പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും. നബിയെ പറയുക, നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ പുത്രന്മാരും നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്തുക്കളും മാന്ദ്യം നേരിടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടവും നിങ്ങൾ തൃപ്തിപ്പെടുന്ന പാർപ്പിടങ്ങളും നിങ്ങൾക്ക് അള്ളാഹുവേക്കാളും അവൻ്റെ ദൂതനേക്കാളും അവൻ്റെ മാർഗത്തിലുള്ള സമരത്തെക്കാളും പ്രിയപ്പെട്ടതായിരുന്നാൽ അള്ളാഹു അവൻ്റെ കൽപ്പന കൊണ്ടുവരുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുക. അള്ളാഹു ധിക്കാരികളായ ജനങ്ങളെ നേർവഴിയിലാക്കുന്നതല്ല. അപ്പോൾ നമ്മളെ ഭൂമിയിലെ പലതിനും ദൈവമാക്കി കളയുന്നുണ്ട് അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൽ ഒരുപാട് അർത്ഥവ്യാപ്തിയുണ്ട്. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കേൾക്കുമ്പോൾ എന്താണ് പറയുക? ഒരു ഒരു ദൈവവുമില്ല അള്ളാഹു അല്ലാതെ, അല്ലേ? നമുക്ക് വേറെ ഓർമ്മ വരാൻ ഹിന്ദുക്കളുടെ പല ദൈവങ്ങളുണ്ടല്ലോ, ശിവന്, പാർവതി, പല വിഗ്രഹങ്ങൾ, ഗണപതിയുടെ വിഗ്രഹം, ശിവന്റെ വിഗ്രഹം, ഇതൊക്കെയാണ് നമ്മൾ ഓർമ്മയിൽ വരാം. ഈ ഓർ ഈ വിഗ്രഹം ഇതൊന്നും പാടില്ല, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാവൂ എന്നൊരു ചിന്തയാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ വരിക. പക്ഷെ അതല്ല, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിന് ഒരുപാട് വിശാലമായ അർത്ഥമുണ്ട്. അത് ഭയങ്കര ഒരു അടി അസ്ഥിവാരമാണ്, മനസ്സിലായി? ഈ ദീനിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമാണ്. അത് നമ്മൾ പരിപൂർണമായിട്ട് മനസ്സിലാക്കണം. ലാ ഇലാഹ അള്ളാഹു അല്ലാതെ മറ്റൊന്നുമില്ല, ദൈവങ്ങളല്ല, വിഗ്രഹങ്ങളല്ല, ഒന്നും, മാതാപിതാക്കളല്ല, വീടല്ല, ഒക്കെ മാറ്റി വെച്ച പ്രവാചകൻ വരെ പ്രവാചകനെ വരെ മാറ്റി വെക്കണം. ചിലപ്പം ഖുർആനെയും മാറ്റി വെക്കേണ്ടി വരും. മനസ്സിലായോ? അള്ളാഹു ഒറ്റ നാം. അതുകൊണ്ടാണ് സ്വർഗത്തിൽ അല്ലെങ്കിൽ അന്ത്യനാളാവുമ്പോൾ ഖുർആൻ ദുർബലപ്പെടുമെന്നൊക്കെ പറയും. ഖുർആൻ ദുർബലപ്പെടും, നമസ്കാരം സ്വർഗത്തിൽ നമസ്കാരമില്ല, സ്വർഗത്തിൽ നമസ്കാരമില്ല എന്ന് കേട്ടപ്പോൾ ഞാനും ഒന്ന് അന്താളിച്ചു പോയി, നമസ്കാരമില്ലേ സ്വർഗത്തിൽ? അതുപോലെ ഖുർആൻ്റെ ആയുസ് അന്ത്യനാൾ വരെയാണ് എന്ന് കേട്ടപ്പോൾ അന്താളിച്ച്. പിന്നെ എനിക്ക് മനസ്സിലാക്കി ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് അതെല്ലാം എന്നുള്ളത്. അതുപോലെ തന്നെ പ്രവാചകൻ ഫാത്തിമ അള്ളാഹുവിനോട് പറഞ്ഞു, ഫാത്തിമ, നീ ഇഹലോകത്ത് വെച്ച് നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചോളൂ, പരലോകത്തേക്ക് വേണ്ടതെന്ന് എന്നോട് നീ ചോദിക്കരുത്, അതൊന്നും എനിക്ക് തരാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഈ ഫാത്തിമ അള്ളാഹിന് വേണ്ടി ശുപാർശ ചെയ്യാൻ പ്രവാചകന് കഴിയില്ല എന്നാണ് അവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്നുമില്ല അവിടെ, അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രവാചകന് പോലും ശുപാർശ ചെയ്യാൻ അവിടെ അധികാരമില്ല. മനസ്സിലായില്ലേ? എല്ലാ കാര്യത്തിനും ചില കാര്യങ്ങൾ അള്ളാഹു കൊടുക്കും, അള്ളാഹുവിൻ്റെ ഒരു ഇതാണ്, അള്ളാഹുവിൻ്റെ ഒരു ഓഫറാണ്, അല്ലാണ്ട് അത് കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല.
ശുപാർശക്ക് പിന്നെ യോഗ്യനാണ് പ്രവാചകൻ. പക്ഷെ എന്നിരുന്നാലും അള്ളാഹുവിൻ്റെ അനുമതിയില്ലെങ്കിൽ ശുപാർശ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആ ഫാത്തിമ റളിയല്ലാഹു അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ശുപാർശൻ്റെ കാര്യം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണെങ്കിൽ അങ്ങനെ പറയേണ്ടതില്ലല്ലോ. ശുപാർശൻ്റെ കാര്യം ശുപാർശ ഉണ്ട് പ്രവാചകന്, പക്ഷെ അതും അള്ളാഹു അള്ളാഹുവിൻ്റെ ഒരു ഇളവാണ്. മനസ്സിലായി? അള്ളാഹു എപ്പോഴും അത് പിൻവലിക്കാം. മനസ്സിലായി? അതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പ്രവാചകൻ ഫാത്തിമ റളിയല്ലാഹു അങ്ങനെ പറഞ്ഞത്, പരലോകത്ത് നിനക്ക് എന്ത് നേടിത്തരാമെന്ന് നീ ഈ എന്നിൽ പ്രതീക്ഷ അർപ്പിക്കരുത്, ഈ ലോകത്ത് നിനക്ക് വേണ്ടത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ്, ഒന്നുമില്ല അവിടെ. ഖുർആന് ദുർബലപ്പെട്ടു പോകും അന്ത്യനാൾ വരുമ്പോൾ, പ്രവാചകൻ ശുപാർശക്ക് അധികാരമില്ല, അങ്ങനെയൊക്കെ എല്ലാ ബന്ധങ്ങളും മറ്റു പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് മനസ്സിലാക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ വ്യാപ്തി, അർത്ഥവ്യാപ്തി, അതിൻ്റെ ശക്തി എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇത് നെടുന്തൂണാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ ചെറുപ്പത്തിലെ കേൾക്കുന്ന പദമായത് നമ്മളൊരു മുഖവിലേക്ക് എടുക്കാറില്ല. ഉള്ളവനും അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ ഇത് പഠി പഠി പഠിച്ചപ്പോൾ പഠിച്ചപ്പോഴല്ല നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ, ഖുർആൻ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഒരാളെ പഠിപ്പിക്കുമ്പോൾ കൂടുതലായിട്ട് പഠിക്കും. സാധാരണ പഠിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ടാണല്ലോ, അത് നമ്മൾ അത്രക്കൊന്നും കെയറാക്കൂല. അപ്പം മറ്റുള്ളവരെ പഠിപ്പിക്കുമ്പോൾ നമ്മളൊന്നും കൂടി അതിൽ നിന്ന് അവഗാഹം നേടാൻ വേണ്ടി ശ്രമിക്കും. കാസിം ഉസ്താദൊക്കെ പണ്ട് ഖുർആൻ ക്ലാസ് എടുക്കുന്ന വ്യക്തിയായിരുന്നല്ലോ. പണ്ട് അദ്ദേഹത്തിൻ്റെ ഖുർആൻ ക്ലാസ്സിലൊരു രണ്ടായിരം കാലഘട്ടത്തിലേറ്റാന്ന് തോന്നുന്നു ഞാൻ അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഇവിടെ ലിങ്ക് റോഡിലുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു ബിൽഡിങ്ങിൽ അദ്ദേഹത്തിൻ്റെ ഖുർആൻ ക്ലാസ് ഉണ്ടായി, ഞാൻ പോയിരുന്നു. അപ്പം അന്ന് അദ്ദേഹം ഇവിടെ ഒരു ഖുർആൻ ക്ലാസ് എടുക്കുന്ന വ്യക്തി മാത്രമായിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് വന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളൊരാളെ പഠിപ്പിക്കുമ്പോൾ അത് ശരിയാവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. ഒരു ഒരു വിശദീകരണം അല്ലെങ്കിൽ വ്യക്തി വിശദീകരണം ചോദിക്കുമ്പോൾ, സംശയം ചോദിക്കുമ്പോൾ അവിടെ വെച്ച് ആ പണ്ഡിതൻ എന്ത് ചെയ്യും? ഇപ്പം കാസിം ഉസ്താദ് സംശയം ചോദിച്ചാൽ അദ്ദേഹം അവിടെ വെച്ച് അദ്ദേഹത്തിന് അറിവുള്ളൊരു അദ്ദേഹം പഠിച്ച കാര്യങ്ങൾ പറയും. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹത്തിന് ചെറിയ സംശയമുണ്ടാകും. ആ സംശയം ദൂരീകരിക്കാൻ അദ്ദേഹം എന്ത് അന്ന് തന്നെ വീട്ടിൽ പോയിട്ട് പുസ്തകങ്ങൾ പരിശോധിക്കുകയും ഒന്നും കൂടി ഉറപ്പ് വരുത്തുകയും ചെയ്യും. അപ്പോൾ അത് ഒന്നും കൂടി പഠിക്കുകയാണ്, ആ വിഷയം ഒന്നും കൂടി പഠിക്കുകയാണ്. പിന്നെ അടുത്ത ക്ലാസ്സിൽ അദ്ദേഹം എന്ത് ചെയ്യും, അതിനൊന്നും ഒന്നും കൂടി വിശദീകരിക്കാൻ ഇങ്ങനെ ഒരു അർത്ഥവ്യാഖ്യാനം ഉണ്ടെന്ന് പറയുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ശ്രോതാക്കൾ മറ്റു ചില സംശയം ചോദിക്കും. അപ്പം അത് ഇതൊക്കെ അദ്ദേഹം കാസിം ഉസ്താദ് പഠിച്ച് മദ്രസകളിൽ വെച്ച് പഠിച്ചു, കോളേജിൽ വെച്ച് പഠിച്ചതൊക്കെ ആയിരിക്കും. പക്ഷേ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും, ചിലപ്പോൾ മറക്കാൻ വേണ്ടി നിൽക്കുകയായിരിക്കും. റിവിഷൻ ഇല്ലാത്തത് കൊണ്ട്, റിപ്പീറ്റ് ഇല്ലാത്തത് കൊണ്ട്. നമ്മുടെ മനസ്സിന് അങ്ങനെ പ്രത്യേകത ഉണ്ടല്ലോ, നമ്മളെ ബുദ്ധിയിൽ നിന്ന് മറന്നു സ്വാഭാവികമായിട്ട് മറന്നു പോകും. അപ്പോൾ അദ്ദേഹം ഒന്നും കൂടി ഓർമ്മിക്കും. പിന്നെ ഒന്നും കൂടി ഉറപ്പ് വരുത്താൻ വേണ്ടി ചിലപ്പം വർഷം ഏത് വർഷമാണ്, ഇപ്പം യൂസുഫ് നബി ഏത് വർഷമാണ് ജനിച്ചത്, ഏത് ഏത് വർഷമാണ് ഭരിച്ചത് എന്ന് ശ്രോതാക്കൾ ചോദിക്കുമ്പോൾ കാസിം ഉസ്താദ് പഠിച്ചായിരിക്കും, മദ്രസകളിലും കോളേജിൽ വെച്ച് പഠിച്ചായിരിക്കും. പക്ഷേ അദ്ദേഹം ഒന്നും കൂടി ഉറപ്പ് വരുത്താൻ വേണ്ടി ആ പുസ്തകങ്ങൾ പരതുകയും അപ്പം ആ വർഷം മനസ്സിലാക്കിയെടുക്കുകയും കൂട്ടത്തിൽ മറ്റു ചില കാര്യങ്ങളും കൂടി അതിൽ നിന്ന് കണ്ടെത്തുകയും ഒക്കെ ചെയ്യും. അപ്പം ഇതിങ്ങനെ പഠി പഠിക്കുകയും ശ്രോതാക്കളുടെ സംശയങ്ങളൊക്കെ കേൾക്കും, കൂടുതൽ കൂടുതൽ പഠിച്ചു വരും. അതുപോലെ തന്നെ എൻ്റെ അവസ്ഥയും, ഞാൻ ഖുർആൻ ക്ലാസ് എടുക്കുന്നതനുസരിച്ച് എനിക്ക് ശ്രോതാക്കളും ചോദ്യങ്ങളും വരാറില്ല. എൻ്റെ ഒരു ഒരു യൂട്യൂബ് കമൻറ്റിലും ഒരു ജാതി ചോദ്യമൊന്നും വരാറില്ല. വരുന്ന ചോദ്യം നമ്മളെ ഫ്ലാറ്റ് എർത്ത് ഗ്രൂപ്പിലാണ് വരാറുള്ളത്. ആ പഠനവുമായി പറ്റും ചിലപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഖുർആൻ പഠിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ഒരു മൂന്നര കോടി ജനങ്ങൾക്കും കേൾക്കാൻ സൗകര്യമുള്ള കേൾക്കാൻ സ്വാതന്ത്ര്യമുള്ള രീതിയിലാണ് പാടുന്നത്. മലയാളം അറിയാത്തവർക്ക് പിന്നെ പിന്നെ ട്രാൻസ്ലേഷനൊക്കെ വഴി കേൾക്കാൻ കഴിയും. അപ്പോൾ ഞാൻ പറയുന്ന വാക്കുകൾ ഇപ്പോൾ യൂട്യൂബിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പറയുന്ന വാക്കുകൾ അതേപോലെ പിന്നെ എഴുതി കാണിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പുതിയ സംവിധാനമാണ്. അപ്പോൾ അത് മറ്റേതെങ്കിലും ഭാഷയിലേക്ക് അവർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾക്കാം. പക്ഷേ അതിനൊക്കെ പല പരിമിതികളുമുണ്ട്. പല മലയാള പദങ്ങളും എനിക്ക് വലിയ ഇംഗ്ലീഷ് വലിയ പിടുത്തമില്ലല്ലോ. അപ്പം ഞാൻ ചില ഇംഗ്ലീഷ് വാക്കുകൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ഇട്ട് കാണുമ്പോൾ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം അത് കമ്പ്യൂട്ടറാണല്ലോ അത് തീരുമാനിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മുടെ ശൈലിയൊന്നും അവർക്ക് അറിയില്ല. അവർ ഓരോ വാക്കിനും അതിൻ്റെ അർത്ഥം വെച്ച് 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 വരും. അതുകൊണ്ട് ആകെ അലങ്കോലമാവും, ചിലപ്പോൾ ഒരു അർത്ഥവും കിട്ടാത്ത അവസ്ഥയിലൊക്കെ വരും. നമുക്കൊന്നും മനസ്സിലാവാത്ത രീതിയിലൊക്കെയാണ് ഈ കമ്പ്യൂട്ടർ നമുക്ക് അർത്ഥം വെച്ച് തരിക. അപ്പം അങ്ങനെയൊക്കെ പരിമിതിയുണ്ട്. എന്നിരുന്നാലും മലയാളം അറിയുന്ന എല്ലാവർക്കും എൻ്റെ ഈ പ്രഭാഷണം കേൾക്കാം. അപ്പം മൂന്നര കോടി ജനങ്ങൾ കേരളത്തിലുണ്ട്. അപ്പം മൂന്നര കോടി ജനങ്ങൾക്ക് മൂന്നര കോടി ജനങ്ങളും ഇത് കേൾക്കുന്നുണ്ട് എന്ന ബോധത്തോടു കൂടിയാണ് ഇത് പാടുന്നത്. അപ്പം അത് പാടുന്നത് കൂടുതൽ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുകയും തെറ്റ് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അപ്പം അതൊന്നും കൂടി പഠിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ ജീവിതത്തിൽ കാണുന്ന പല സംഭവങ്ങളും ഓർത്തു വെക്കും. അത് വീഡിയോയിൽ പറയണം, എൻ്റെ അടുത്ത വീഡിയോയിൽ പറയണം എന്ന് ഒക്കെ നോട്ട് ചെയ്ത് വെക്കും. പക്ഷെ ഞാൻ വീഡിയോ ചെയ്യുന്നില്ലെങ്കിൽ ഇതൊന്നും നോട്ട് ചെയ്ത് വെക്കില്ല. കാരണം അത് എന്ത് ആവശ്യത്തിനാണ് ഉള്ളതില്ലേ. ഇപ്പോൾ ഒരാൾക്കൊരു പൂന്തോട്ടമുണ്ടെങ്കിൽ നല്ല പൂന്തോട്ടം, നല്ല മണ്ണും ധാരാളം സ്ഥലവും മണ്ണും വളക്കൂറുള്ള മണ്ണും ഉണ്ടെങ്കിൽ അദ്ദേഹം എവിടുന്നൊരു പിന്നെ ചെടി കണ്ടാലും പുതിയ ചെടി കണ്ടാലും വിത്ത് കണ്ടാലും അത് ശേഖരിച്ചു കൊണ്ട്, കാരണം അദ്ദേഹത്തിന് ധാരാളം മണ്ണുണ്ട്, ആ മണ്ണിൽ കുഴിച്ചിടാം, വെള്ളമുണ്ട്, അദ്ദേഹത്തിന് തൊടിയിൽ ധാരാളം വെള്ളമുണ്ട്, കുഴിച്ചിടാം. അദ്ദേഹം കൃഷിയോട് താല്പര്യമുള്ളതാണ്. അദ്ദേഹം എവിടെ വിത്ത് കണ്ടാലും നല്ല ചെടി കണ്ടാലും കൊണ്ടുവരും ഈ സ്ഥലത്ത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. അതേസമയം ഒരാൾക്ക് ഇതൊന്നും ഇല്ല, മണ്ണുമില്ല, സ്ഥലവുമില്ല, വെള്ളവുമില്ല, ഒന്നും ഒരു നല്ല നല്ല പൂക്കൾ കണ്ടാലോ നല്ല വിത്ത് കണ്ടാലോ ഞാനിങ്ങനെ തന്നും ഒരു നല്ലൊരു കായ്ഫലം ഉണ്ടാകുന്ന മാങ്ങ ഇത് വേണോ കുഴിച്ചിടാൻ, വേണ്ട, ഇവിടെ എനിക്ക് സ്ഥലമില്ല എന്ന് പറയില്ലേ. അപ്പം അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ ഖുർആൻ ക്ലാസ് ചെയ്യുന്നത് കൊണ്ട് ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ഞാൻ ഓർമ്മിച്ച് വെക്കും. ഇന്ന വീഡിയോ ചെയ്യാം, അത് ഇന്ന വിഷയത്തിന് വ്യാഖ്യാനമായിട്ട് പറയാം എന്നൊക്കെ ആയിട്ട് ഞാൻ മനസ്സിൽ ഓർത്തു വെക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത് അപ്പോൾ അത് നിങ്ങൾക്ക് ഗുണകരമാണ്, അപ്പോൾ എനിക്കും ഗുണകരമാണ്. കൂടുതൽ കൂടുതൽ നമ്മളൊരാളെ പഠിപ്പിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ പഠിക്കാൻ തയ്യാറാവുക. മറ്റേ നമ്മൾ മറന്നു പോകും, എന്തൊരു കാര്യങ്ങളും മറന്നു പോകും. ഒരു മെക്കാനിക്കാണെങ്കിൽ അദ്ദേഹം രണ്ട് വർഷം കൂടുതലൊന്നും വേണ്ട, ഒരു രണ്ട് വർഷം ആ മെക്കാനിക് ഫീൽഡിൽ വിട്ടുനിന്നാൽ മതി, അദ്ദേഹത്തിനൊക്കെ മറന്നു പോകും, പല കാര്യങ്ങളും മറന്നു പോകും. ഇതിലുള്ളൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ പെട്ടിക്കമ്പനിയിൽ പണിയെടുത്തിരുന്നു പറഞ്ഞില്ല. അപ്പോൾ അവിടെ നിന്ന് ഒരു വർഷത്തോളം എനിക്ക് വിട്ടു നിൽക്കേണ്ടി വന്നു. വിട്ടു നിൽക്കേണ്ടി എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കുണ്ട്. കാരണം കൂടുതൽ പണം കിട്ടുന്ന ഒരു ഒരു സ്ഥലത്തേക്ക് എന്നെ വിളിച്ചു, ഒരു മില്ല് പൊടിപ്പിക്കണ മില്ലിൽ ഒരിക്കലും ഞാൻ പൊടിക്കാൻ പൊടിപ്പിക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് ഭയങ്കര തിരക്ക്. അപ്പം ഞാൻ ചോദിച്ചു, നിനക്കൊരാളെ വെച്ചുകൂടെടോ ചോദിച്ചു. ആളെ കിട്ടണ്ട, എൻ്റെ അവിടെ ആളുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ മതിയോ? ഓ ഈ മതിയോ. അപ്പോൾ എത്ര കൂലി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഓന് ഒരു നൂറ് രൂപ അധികം പറഞ്ഞു. എനിക്ക് ഇവിടുന്ന് കിട്ടുന്നതിനേക്കാൾ നൂറ്, അന്നെനിക്ക് അഞ്ഞൂറ് രൂപയ്ക്കാണ് കിട്ടുന്നതെന്ന് തോന്നുന്നു. ഇവന് അറുന്നൂറ് രൂപ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പിറ്റേന്ന് ആ പിന്നെ ആ അവിടുന്ന് ജോലി ഉപേക്ഷിച്ച് ശനിയാഴ്ച കൂലിയും വാങ്ങി മൊലാനോട് പറയാതെ ഞാൻ എന്ത് ചെയ്തു, ഇവൻ്റെ പീടികയിൽ കയറി. അപ്പോൾ അവൻ അവൻ അന്താളിച്ചു. അവൻ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാനൊരു ഇതിന് പറഞ്ഞാൽ ഇയാൾ ഉപേക്ഷിച്ച് വരുമെന്നൊന്നും ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വന്നു പോയല്ലോ. വന്നു പോയ എന്നിട്ട് അവന് കുറേ ഉപദേശിച്ച്, ഈ പഴയ കമ്പനിയിലൊക്കെ തന്നെ പോയിക്കോ, ഇവിടെ ഇപ്പം അതിനകത്ത് പണിയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അവനൊരു വെറുതെ കുറച്ച് ആൾക്കാരവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റാറാകാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ മറ്റിടത്താണ് പോകുന്നും പോയി. അങ്ങനെ അവിടെ നിന്നു. കുറച്ച് അവിടെ ഭയങ്കര മുളക് പൊടിയൊക്കെ ഭയങ്കര എനിക്ക് ബുദ്ധിമുട്ടായി മാറി. ഭയങ്കര പ്രയാസങ്ങളും പിന്നെ ഓർമ്മക്കുറവുള്ള ആളാണല്ലോ. പുട്ടുപൊടിക്കാക്കേണ്ടി പത്തിരിയായിപ്പോയി മറ്റേ അങ്ങനെ വലിയ പ്രശ്നങ്ങളും അങ്ങനെ അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് മാസം ഒരു അന്ന് ഞാൻ പോകുന്ന പോകുന്ന സമയം ഒരു ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ മാസമാണ് ഞാൻ പോകുന്നത്. ഏപ്രിൽ മാസം ഭയങ്കര തിരക്കാണല്ലോ, വെയിലുള്ള മാസം. പിന്നെ ആ അന്ന് നോമ്പിൻ്റെ ആ നോമ്പിൻ നോമ്പ് നോമ്പിൻ്റെ എനിക്കറിയാം, എന്തായാലും അത് ഭയങ്കര തിരക്കുള്ള, ആ കൊപ്പര ഉണ്ടാവും കൊപ്പര ഉണ്ടാവും നെല്ലുണ്ടാവും, അങ്ങനെയൊക്കെ ഭയങ്കര തിരക്കുള്ള മാസമാണ്. ഏപ്രിൽ മെയ് മാസം കഴിഞ്ഞ് പിന്നെ മഴ പെയ്തപ്പോൾ പറ്റ പണി കുറഞ്ഞു അവിടെ. പക്ഷെ പണി കുറഞ്ഞപ്പോഴും അവനെന്ത് എനിക്ക് ശമ്പളം തരും, ഈ പൈസ വെച്ചോ, അവൻ എൻ്റെ സുഹൃത്താണ്, അത് പ്രശ്നമാക്കണ്ട. അപ്പം എനിക്ക് വെറുതെ പണിയൊന്നും എടുക്കാതെ പൈസ വാങ്ങാൻ അഞ്ഞൂറ് റുപ്യ അവൻ്റെ അവൻ്റെ കയ്യിൽ നിന്ന് എണ്ണി തരിക. മറ്റേതൊരു രണ്ടായിരം റുപ്യ പിന്നെ കളക്ഷൻ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പണം എനിക്ക് തരുന്നതിന് അത് കുഴപ്പമില്ല. പക്ഷെ ഒന്നുമില്ല, ഒരു പണിയുമില്ല. ആകപ്പാടെ ഒരു രണ്ട് മൂന്ന് ആൾക്കാർ വരും എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാൻ. ആകപ്പാടെ നൂറോ ഇരുന്നൂറോ ഉറുപ്പ്യ ഉണ്ടാവും. ആ നൂറോ ഇരുന്നൂറ് ഉറുപ്പ്യയിൽ അവനൊരു നാനൂറ് ഉറുപ്പ്യയും കൂടി അവൻ്റെ കയ്യിൽ നിന്ന് കൂട്ടിയെടുത്ത് എനിക്ക് അറുന്നൂറ് ഉറുപ്പ്യ തരും. അപ്പം എനിക്കത് വലിയ വിഷമമായി തോന്നി. ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒന്നും പ്രശ്നമാക്കണ്ട, ഇവിടെ ഒന്നും എനിക്ക് പ്രശ്നമില്ല. ഈ മഴക്കാലം വിട്ട് നിന്നാൽ രണ്ട് മൂന്ന് മാസം പ്രശ്നമുണ്ടാകും, പിന്നെ പണി വന്നോളൂ. ഞാൻ നിന്നില്ല. അങ്ങനെ മറ്റു പല പണികളിലും ഒക്കെ പോയി, ടൈൽസിൻ്റെ പണിയൊക്കെ പോയി, അങ്ങനെ എവിടെയും ഗതി പിടിച്ചില്ല. അവസാനം ഇവിടെ തന്നെ എത്തി. ആദിവിധി സ്ഥിരം അൻസാരി പാർക്ക് സ്ഥിരം എന്ന് പറഞ്ഞ മാതിരി രണ്ടാമത് ഇവിടെ എത്തിയപ്പോൾ ഒക്കെ ഞാൻ മറന്നു. പണീൻ്റെ മൊത്തം പറഞ്ഞില്ല, ചില കാര്യങ്ങളൊക്കെ രാശിയൊക്കെ ഉണ്ടായി. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ വിട്ടു നിന്ന് കഴിഞ്ഞാൽ ഈ ഈ പഠനത്തിൽ നിന്ന്, ഖുർആൻ പഠനത്തിൽ നിന്ന്, ഖുർആൻ വായനയിൽ വിട്ടു നിന്ന് കഴിഞ്ഞാൽ ഒക്കെ നമ്മൾ അകന്നു പോകും. പല ആൾക്കാർക്കും കുഴപ്പം അതാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ബന്ധത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ എനിക്കറിയാം. അദ്ദേഹം പണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കൂടെ ആയപ്പോൾ കൃത്യമായിട്ട് സുബ്ഹി നിസ്കാരം പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിച്ചിട്ട് അദ്ദേഹം പിതാവിൻ്റെ ഷോപ്പ് തുറക്കാൻ വേണ്ടി പോകും. ആ പതിവായിട്ട് അദ്ദേഹം ചെയ്യും, ഭയങ്കര ഭക്തനൊക്കെ ആയിരുന്നു. പിന്നെ കോളേജ് പഠനത്തിൻ്റെ ആവശ്യാർത്ഥം അദ്ദേഹം ഒരു കോളേജിൽ പോയി പഠിക്കുകയും അവിടെ കുറേ നിരീശ്വരവാദി സുഹൃത്തുക്കളൊക്കെ കിട്ടുകയും പിന്നെ അദ്ദേഹം നമസ്കാരമൊക്കെ ഉപേക്ഷിക്കുകയും പടച്ചവനില്ല എന്നൊക്കെ പറയാൻ തുടങ്ങുകയും ചെയ്തു. അപ്പം എന്താണ് കാരണം? ആ ബന്ധം അങ്ങോട്ട് വിട്ടു പള്ളിയിൽ പോവുകയും പള്ളിയിൽ ആ സുഹൃത്തുക്കളുമൊക്കെ വിട്ടു കഴിഞ്ഞപ്പം പിന്നെ മറ്റേതിലേക്ക് പോയപ്പോൾ ആ നമ്മുടെ ഇത് പോയി പോയി. അപ്പോൾ നമ്മൾ പറഞ്ഞത്, നമ്മളെപ്പോഴും നമ്മുടെ ആൾക്കാരുമായിട്ട് നമ്മുടെ ആ ഗ്യാങ്ങിലെപ്പോഴും ഒതുങ്ങി കൂടെ, മറ്റേത് മറ്റ് നിരീശ്വരവാദി സുഹൃത്തുക്കളുടെ കൂടെ പോവുകയോ വെറുതെ അറിവിന് വേണ്ടി കേൾക്കുകയോ ചെയ്താൽ പോലും ആപത്താണ്. അപ്പം ചേകന്നൂർ മൗലവിക്കാരുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ തോന്നും. മുസ്ലിം പല മുസ്ലിം സുന്നി പണ്ഡിതന്മാരെ മുട്ടുകുത്തിച്ച വ്യക്തിയാണ് അത്ര ഈ ചേകന്നൂർ മൗലവി. അദ്ദേഹത്തിന് മറ്റൊരു പേരാണ്, അദ്ദേഹത്തിൻ്റെ നാടുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. എന്തോ ഒരു പേര്, കാസിം ഉസ്താദ് എന്തോ പേര് പറഞ്ഞിരുന്നു, മറന്നുപോയി. അപ്പോൾ മുഹമ്മദ് അങ്ങനത്തെ ഒരു പേരുണ്ട്. പല സുന്നി പണ്ഡിതന്മാരും മുട്ടു ഭയങ്കര ജ്ഞാനിയാണ്, ഭയങ്കര അറിവുള്ള വ്യക്തിയാണ്. അധോവായു വിട്ടാൽ ഒളു കൊടുക്കേണ്ടതില്ല, കാരണം നമ്മൾ അവിടെ കഴുകുന്നില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനൊന്നും സുന്നി പണ്ഡിതന്മാർക്ക് മറുപടി ഇല്ല. അതുപോലെ പല കാര്യങ്ങളൊക്കെ അയാൾക്കറിയാം. അപ്പം എന്താണ്, അപ്പം അറിവുള്ളത് കൊണ്ടായില്ല, പിന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്ക തഖ്വയും കൂടി വേണം. മനസ്സിലാക്കി യുക്തി ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചേകന്നൂരിൽ ചേകന്നൂരിസത്തിലേക്ക് എത്തും, അവിടെ നിന്ന് നിരീശ്വരവാദത്തിലേക്ക് എത്തും അല്ലേ? അല്ല, ആ യുക്തി നമ്മൾ യുക്തിക്ക് പിന്നാലെ പോവുകയാണെങ്കിൽ ആദ്യം നമ്മൾ വഹാബിസത്തിലേക്ക് എത്തും, പിന്നെ ചേകന്നൂരിസത്തിലേക്ക്, പിന്നെ നിരീശ്വരവാദത്തിലേക്ക് എത്തും. ജാമിദയൊക്കെ അങ്ങനെ സംഭവിച്ച്. ജാമിദ ആദ്യം പോയത് വഹാബിസത്തിലാണ്. അവൾ ഫറോക്ക് കോളേജിൽ പഠിച്ചതാണ്. ഫറോക്ക് കോളേജിൽ എന്തോ അറബിക് വിഭാഗമൊക്കെ പഠിച്ചതാണ്, അവിടുത്തെ ടീച്ചറൊക്കെ ആയിരുന്നു.
അങ്ങനെ വഹാബിസത്തിലേക്ക് പോയി. അപ്പോൾ അത് അതിൽ അതിനേക്കാളും കുറച്ചുകൂടി യുക്തി കണ്ടത് ചെകന്നൂരിസത്തിലേക്കാണ്. ചെകന്നൂരിസത്തിൽ പോയി പിന്നെ അവസാനം ഈശ്വരവാദത്തിലേക്കും എത്തി. അതാണ്. അപ്പം നമ്മളൊക്കെ യുക്തി ഉപയോഗിച്ച് അളക്കരുത്. കുറച്ചൊക്കെ നമ്മൾ യുക്തി ഇല്ലാണ്ടെയും അള്ളാഹ് വെച്ചാൽ പരിപൂർണ സമർപ്പണമാണ്. അത് യുക്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അള്ളാഹുവിൽ പരിപൂർണമായി സമർപ്പിക്കുക. പിന്നീട് യുക്തി കണ്ടെത്തൂ കണ്ടെത്തിക്കോളും. മനസ്സിലായില്ലേ? ഇപ്പൊ ചേക തേനീച്ചയുടെ സംഭവം നമുക്കറിയാമല്ലോ. ഇക്കാലം വരെ ഒരു ഒരു നൂറ് ഏകദേശം ഒരു അമ്പതോ എഴുപതോ അമ്പതോ അറുപതോ വർഷങ്ങൾക്ക് മുമ്പാണ് കണ്ടെത്തിയത് പെൺതേനീച്ചകളാണ് കൂടുണ്ടാക്കുന്നത്. അതുവരെ അത് നമുക്കാർക്കും അറിയില്ലായിരുന്നു എടി എന്നുള്ള പ്രയോഗം എന്തിനാണ്. നമ്മളിങ്ങനെ വായിച്ചു പോവുകയും ഒക്കെ ചെയ്തിട്ടും നമ്മൾ നിഷേധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം അടുത്ത കാലത്ത് കണ്ടെത്തിയപ്പോൾ ഒന്നും കൂടി ആ ഖുർആൻ വചനങ്ങൾക്കൊന്നും കൂടി ദൃഢത ലഭിച്ചു. ഒന്നും കൂടി നമുക്ക് ഖുർആനോടും അള്ളാഹുവിനോടും ഒന്നും കൂടി സ്നേഹം ലഭിച്ചു. അപ്പം ഇന്നല്ലെങ്കിൽ നാളെ അതിൽ യുക്തി കണ്ടെത്തിക്കോളും. അപ്പോൾ യുക്തി കണ്ടെത്തിയ ശേഷമേ നമ്മൾ വിശ്വസിക്കൂ എന്ന് പറയാ പറയാൻ പാടില്ല. നമ്മൾ അള്ളാഹു എന്ത് പറഞ്ഞു അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കണം അല്ലേ? പ്രവാചകന്റെ കാലത്ത് നമുക്കറിയാമല്ലോ, ഒരു സഹാബി കാരക്കയും തിന്ന് ഒരു മരത്ത് ചുവട്ടിലിരിക്കുമ്പോൾ പ്രവാചകനും കൂട്ടി യുദ്ധത്തിന് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അല്ലയോ മുഹമ്മദെ, നിങ്ങളുടെ കൂടെ വന്നാൽ എന്ത് കിട്ടും ചോദിച്ചു. പ്രവാചകൻ സ്വർഗം കിട്ടും എന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം ആ പ്രവാചകന്റെ കൂടെ യുദ്ധത്തിൽ പ്രവേശിക്കുകയും സ്വർഗാവകാശിയാവുകയും ചെയ്തു. അതിന് അദ്ദേഹം ഷഹാദത്ത് കലിമയും ചെയ്തി ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് അദ്ദേഹം യാതൊരു യുക്തിയും ചോദിച്ചിട്ടില്ല, സമർപ്പിച്ചു. അദ്ദേഹം തൻ്റെ ശരീരമൊക്കെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ച് സ്വർഗം കിട്ടി. അപ്പോൾ എങ്ങനെയായിരിക്കണം നമ്മൾ എല്ലാത്തിനും നമ്മൾ യുക്തി തിരഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കം നമ്മൾ നിരീശ്വരവാദത്തിലേക്ക് എത്തിപ്പോകും. യുക്തി തിരയരുത് ഒരിക്കലും നമ്മൾ. പക്ഷേ യുക്തിയുടെ മതം തന്നെയാണ്. എന്നല്ലെങ്കിൽ നാളെ യുക്തി നമ്മൾ കണ്ടെത്തും. ഇപ്പോൾ തന്നെ ഒരുപാട് ഇപ്പോൾ ആധുനിക കാലത്ത് ഒരുപാട് യുക്തികൾ ഇസ്ലാം മതത്തിൽ കണ്ടെത്താൻ കഴിയുന്നുണ്ടല്ലേ. ആൺകുട്ടികളുടെ ചേലാകർമ്മം, അതേപോലെ തേനീച്ചയുടെ സംഭവം, അതുപോലെ ആഴക്കടലിലെ ഇരുട്ടിലെ തിരമാലകളും നമ്മുടെ എം എം അക്ബർ പറഞ്ഞ ആ സംഭവങ്ങളിലെ, അതുപോലെ തന്നെ ഫിറോന്റെ ജഡം, നൂഹ് നബിയുടെ കപ്പലിൻ്റെ അവശിഷ്ടം കണ്ടെത്തിയിട്ട് ജൂതി മലയിൽ കണ്ടെത്തിയിട്ടുണ്ട്, പരന്നഭൂമി സിദ്ധാന്തം, അതുപോലെ തന്നെ സൂര്യൻ ചന്ദ്രൻ ജലത്തിലൂടെ നീന്തിക്കൊണ്ടിരിക്കുകയാണ് പരന്നഭൂമിക്കാർ പറയുന്നതും ഡോമിലെ ജലത്തിലൂടെ നീന്തിക്കൊണ്ടിരിക്കുക, അങ്ങനെ ഒരുപാട് യുക്തികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇനി ഇനിയും കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. അപ്പം യുക്തി മാത്രം അന്വേഷിച്ച് നമ്മൾ പിന്നെ വിശ്വസിക്കാൻ ശ്രമിക്കരുത്. യുക്തി ഇന്നില്ലെങ്കിൽ നാളെ പിറകെ വന്നുകൊള്ളും, മനസ്സിലായില്ലേ? അത് വന്നുകൊള്ളും. പക്ഷെ നമ്മൾ വിശ്വസിക്കുക, അള്ളാഹു പറഞ്ഞത് നമ്മൾ സമർപ്പണം, അതാണ് പരിപൂർണ സമർപ്പണം, മനസ്സിലായില്ലേ? അന്ധമായിട്ടുള്ള വിശ്വാസം, അതാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് നമ്മൾ അതിൽ യുക്തി നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ആ യുക്തി കണ്ടെത്തിയിട്ടേ ഇതാവൂ എന്ന് പറയാൻ പാടില്ല. ചില ആൾക്കാരുണ്ട്, ഞാൻ രോഗം മാറിയാലേ കഴിക്കുകയുള്ളൂ അല്ലേ? ഡോക്ടർ പറഞ്ഞ രണ്ട് ഗുളിക കഴിക്കും, സൂക്കേട് മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യും, വേറെ ഡോക്ടറെ പോയി കാണിക്കും. പക്ഷേ അത് ഇത്രയും ഡോസ് കഴിച്ചാലേ അത് മാറുള്ളൂ, അവരെ ക്ഷമ ഉണ്ടാവില്ല. അപ്പോൾ ഒരു രണ്ടെണ്ണം കഴിച്ചിട്ടും ഇതിൻ്റെ വേദന ഒന്നും മാറിയില്ല, വേറെ ഡോക്ടറെ അടുത്ത് കാണിക്കാം. അപ്പം അയാളുടെ അടുത്ത് അയാൾ ഇതിനേക്കാളും കഴിവില്ലാത്ത ഡോക്ടറായിരിക്കും. അയാൾ ഒന്നും കൂടി രോഗം സങ്കീർണമാക്കും. ആദ്യം കാണിച്ച ഡോക്ടറുടെ ഗുളിക തന്നെ ഒരു അഞ്ച് ദിവസം കഴിച്ചാൽ മാറുമായിരുന്നു. അപ്പോൾ സങ്കീർണമാക്കും. പറഞ്ഞു വരുന്നത്, നമ്മൾ യുക്തി അന്വേഷിച്ചിട്ട് യുക്തിയില്ല അതുകൊണ്ട് ഈ ഇസ്ലാമിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കരുത്. യുക്തി ഇന്നില്ലെങ്കിൽ നാളെ കണ്ടെത്തും. യുക്തിയല്ല പ്രധാനം, സമർപ്പണം. അള്ളാഹു പറഞ്ഞത് പരിപൂർണമായി സമർപ്പിക്കുക. നമ്മുടെ ശരീരം, സ്വത്തും ഇതൊക്കെ നൽകിയ അള്ളാഹു ആണല്ലോ. നമുക്ക് കേൾക്കാനുള്ള ബുദ്ധിയും കണ്ണും ഒക്കെ നൽകിയ അള്ളാഹു ആണല്ലോ. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി നാം എല്ലാം സമർപ്പിക്കുക. അങ്ങനെയെല്ലാം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.